Hi hello welcome back to my YouTube channel Sunu Vichu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളെല്ലാവരും കൂടെ നാഗർകോവിൽ പോയി എടുത്തപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. പോകാം വീഡിയോയിലേക്ക്.
ആദ്യം ഞാൻ നാഗർകോവിലിൽ എന്താണ് വിശേഷമെന്ന് പറയാം. അവിടെ ഞങ്ങളുടെ ഒരു വലിയച്ഛൻ മുനിസിപ്പാലിറ്റി സ്റ്റാഫായിരുന്നു. അങ്ങനെ പുള്ളി ഇപ്പോൾ റിട്ടയേർഡായി. റിട്ടയേർഡ് അതിൻ്റെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനാണ് ഞങ്ങൾ പോകുന്നത്. എങ്ങനെ പോകാമെന്ന് അഞ്ചാറ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഒന്ന് ബൈക്കിൽ പോകാമെന്ന് കരുതി, പിന്നെ അല്ലെങ്കിൽ അനിയൻ്റെ ഓട്ടോയിൽ പോകാമെന്ന് കരുതി, അതുമല്ല ട്രെയിനിൽ പോകാമെന്ന് കരുതി. പിന്നെ ഇപ്പം ലാസ്റ്റ് ഞങ്ങൾ സർക്കാർ ബസ്സിൽ തന്നെ പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങളുടെ വീട്ടിന് തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നാഗർകോവിലേക്ക് ഡയറക്റ്റായിട്ട് ബസ്സുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു സമയം ആറര മണിയായി കാണും. ആ സമയത്താണ് നമ്മളവിടെ എത്തിയത്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നാഗർകോവിൽ ബസ് വന്നു. ഇടയ്ക്ക് പിന്നെ വേറെ വീഡിയോസൊന്നുമില്ല. ഇത് ഡയറക്റ്റ് അവിടെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് വടശ്ശേരി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ നിന്ന് പിന്നെ ഒരു ഓട്ടോയ്ക്കും കൂടെ പോവേണ്ടതുണ്ട്. അതിന് മുമ്പേ നമ്മൾ നോക്കിയപ്പോൾ മണി എന്തായാലും എട്ടര കഴിഞ്ഞു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇനി ബാക്കി യാത്ര തുടരാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിനകത്ത് തന്നെ ഉള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. ഫുഡ് സെറ്റ് ആയിരുന്നു. സൂപ്പർ മസാല ദോശ, ചൂട് മസാല ദോശ, ചായ, വടയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റേറ്റ് അത്യാവശ്യം നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കത്തി റേറ്റെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഫുഡ് കൊള്ളായിരുന്നതുകൊണ്ട് മനസ്സിന് സന്തോഷം ഉണ്ടായിരുന്നു.
ആ ദിവസം ബസ്സിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതാണ് അവന് മുഖത്തൊരു ഉറക്കക്ഷീണം. അങ്ങനെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ അടുത്തൊരു ഓട്ടോ വിളിച്ചു. ഇനി നമുക്ക് കൃഷ്ണൻകോവിൽ എന്നുള്ള സ്റ്റോപ്പിലാണ് പോവേണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഓട്ടോയ്ക്കകത്ത് കുത്തിഞ്ഞിരുങ്ങി നേരെ അവിടെ ചെന്നിറങ്ങി. അങ്ങനെ ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാനും ചേട്ടായും ആദ്യം ആദ്യമായിട്ടാണ് വരുന്നത്. അനിയനും അനിയത്തിയൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തി. ഇതാണ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇത് ഇതിനകത്ത് വരുന്നത് എല്ലാം ഗവൺമെൻറ്റിൻ്റെ ക്വാർട്ടേഴ്സാണ്. അപ്പോൾ അവിടെയാണ് വലിയച്ഛനും വലിയമ്മയും മോനും ഒക്കെ ആയിട്ട് താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അവിടെ എത്താറായി. ഒരു കുറച്ച് നടന്നാൽ മതി, ഉള്ളിലേക്ക് നടന്ന് അകത്തെത്തി. അവിടെ എത്തിയപ്പോൾ വലിയച്ഛനെ കണ്ടു. വലിയച്ഛന് നമ്മൾ മേടിച്ച ഗിഫ്റ്റൊക്കെ കൈമാറി. അതിനുശേഷം ഞങ്ങൾ പുറത്ത് വന്നിരുന്നു വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. ഇതാണ് അനിയത്തിയുടെ അമ്മ. പിന്നെ ഇത് കണ്ടോ, കോലം കണ്ടോ അവിടുത്തെ, അവിടെ വലിയമ്മ വരച്ചതാണ്. സെറ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. ആ ദിവസം പിന്നെ അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ മാറി. ആ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് ആ ഡ്രസ്സൊക്കെ മാറി വേറെ ഡ്രസ്സൊക്കെ ഇട്ട്.
ആടും താറാവൊക്കെ കണ്ടപ്പോൾ പിന്നെ അതൊന്നും നമ്മളെയൊന്നും വേണ്ട, അവൻ നേരെ അതൊക്കെ ആയിട്ടിങ്ങനെ കളിച്ച് നടന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ചെന്ന ഉടനെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ നല്ല വലിയൊരു ആറുണ്ട് കേട്ടോ. ആ വീടിന് തൊട്ട് പുറകിൽ തന്നെ. അപ്പോൾ നല്ല രസമുണ്ട് അവിടെ ഇരിക്കാനും ഒക്കെ, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അങ്ങനെ അതൊക്കെ പോയി കണ്ട്. സ്പോട്ട് കൊള്ളാമെന്നുകൊണ്ട് അനിയത്തി പറഞ്ഞൊരു ഡാൻസ് കളിച്ചാലോ എന്ന്. അങ്ങനെ അപ്പോൾ തന്നെ ഒരു റീൽസ് എടുത്ത് കണ്ട് ജസ്റ്റ് ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ നേരെ വീണ്ടും ക്വാർട്ടേഴ്സിൻ്റെ അവിടെ വന്നു. അപ്പോഴത്തേക്ക് അവിടെ ഡെക്കറേഷൻ ടീം വന്നായിരുന്നു. ഒരു പയ്യന്മാരൊക്കെ വന്ന് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തു. ഇതാണ് വലിയച്ഛൻ്റെ മോൻ.
ഉച്ച ആയപ്പോഴത്തേക്കും വലിയച്ഛനെയൊക്കെ ആദരിക്കൽ ചടങ്ങുണ്ടായിരുന്നു. അത് അങ്ങ് മുനിസിപ്പാലിറ്റിയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിന് ഞാനും അനിയത്തിയൊന്നും പോയില്ല.
ചേട്ടായിയും അനിയനൊക്കെ പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് വല്യച്ഛൻ തിരിച്ച് ക്വാർട്ടേഴ്സിലോട്ട് വന്നു. ഇനി ഇവിടെ നിന്ന് സ്വീകരണമുണ്ട്. അവിടെ നിന്ന് കിട്ടിയ അതേ മാലയൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ചെണ്ടമേളമൊക്കെ ആയിട്ട് വല്യച്ഛനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ്. സ്വീകരണമൊക്കെ കഴിഞ്ഞ് വല്യച്ഛൻ ക്വാർട്ടേഴ്സിലെത്തിയ ശേഷം പിന്നെ ഫോട്ടോ എടുപ്പായിരുന്നു. ഇതാണ് വല്യമ്മയും മോനും ഒക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ എല്ലാ ബന്ധുക്കളും നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ കരുതി. നല്ല ചൂട് ഗീ റൈസും ചിക്കൻ കറിയും സലാഡൊക്കെ ആയിട്ട് ഒന്ന് കൂട്ടിയടിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പം തന്നെ മണി ഏകദേശം മൂന്ന് മണി അടുപ്പിച്ചാവാറായി. എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് വീണ്ടും ആറ്റിൻ്റെ കരയിൽ വന്നിരുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. കാറ്റൊക്കെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ല ഉറക്കമൊക്കെ വരും. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ആദൂസ് പിന്നെയും ആട്ടുംകുട്ടിയൊക്കെ ആയിട്ട് കളിയും ബഹളമൊക്കെ ആയിട്ട്. ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വരാനായിട്ട് ഇറങ്ങി. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. വല്യമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു നമ്മൾ പോകുന്നതിൽ. ഒരു ദിവസം സ്റ്റേ ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ നെക്സ്റ്റ് ടൈം വരുമ്പോഴത്തേക്ക് നിൽക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും നല്ല സഹകരണമാണ്, സ്നേഹമാണ് കേട്ടോ. നമുക്ക് ഇന്നൊരു ദിവസം നല്ലൊരു ദിവസമായിരുന്നു. അത്രയ്ക്ക് എല്ലാവരും നമ്മളോട് നല്ല സ്നേഹമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയൊരു ദിവസം വരാമെന്നൊക്കെ പ്ലാനിലാണ്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ വന്നു. ട്രിവാൻഡ്രം ബസ് കയറി നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.